ഗസ്സൻ നഗരത്തിൽ അതിജീവനത്തിനായി പോരാടുന്ന ഫലസ്തീനികളെല്ലാം ഭീഷണിയിലൂടെ കുടിയിറക്കിയും അല്ലാത്തവരെ കൊന്നുതള്ളിയും ഇസ്രായേൽ സൈന്യം നരനായാട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലും പക്ഷേ അവർക്ക് തിരിച്ചടിയേൽക്കുന്നതിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ഒറ്റ ദിവസം വെസ്റ്റ് ബാങ്കിലും ഗസയിലുമായി 6 ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളാണ് ഇൻഡെപ്ത് പരിശോധിക്കുന്നത്. സ്വാഗതം. അന്താരാഷ്ട്ര സമ്മർദ്ദം തള്ളി Gaza സിറ്റിക്ക് നേരെയുള്ള ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. നഗരത്തിന്റെ മധ്യഭാഗത്തേക്ക് രണ്ട് ദിശകളിൽ നിന്നുമായി സൈന്യം തള്ളിക്കയറുകയാണ്. എൻക്ലേവിലെ ഏറ്റവും വലിയ നഗരകേന്ദ്രത്തിൽ നിന്ന് ഗസക്കാരെ പുറത്താക്കുകയാണ് ലക്ഷ്യം. ഇതിനോടകം ലക്ഷങ്ങളെ Gaza സിറ്റിയിൽ നിന്ന് ഇസ്രായേൽ പുറന്തള്ളുകയും ചെയ്തു. പോകാനിടം പോലുമില്ലാതെ മരണം കാത്തു കഴിയേണ്ടി വരുന്നതും ലക്ഷക്കണക്കിന് മനുഷ്യർക്കാണ്. അതിനിടയിലാണ് റഫയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം നടന്നത്. IDF പറയുന്നതനുസരിച്ച് 2 ഹംവി വാഹനങ്ങളിൽ സഞ്ചരിച്ച് പരിശോധന നടത്തുകയായിരുന്ന സൈനികരായിരുന്നു ആക്രമിക്കപ്പെട്ടത്. ഒരു കാർ റോഡരികിൽ സ്ഥാപിച്ചിരുന്ന സ്ഫോടക വസ്തുവിന്റെ പുറത്തേക്ക് കയറുകയായിരുന്നു. കഴിഞ്ഞ 3 ആഴ്ചയായി ഗസയിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേലി സൈനിക യൂണിറ്റായ ബഹാദ് വണ്ണിന്റെ സൈനികരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം. 4 പേർ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിനിരയായ ഹംവി വാഹനത്തിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഗസയിൽ ഹമാസിന്റെ ശക്തി ദുർബലപ്പെടുത്തിയെന്നൊക്കെ ഇസ്രായേലി സൈന്യവും ഭരണ നേതൃത്വവും അവകാശപ്പെടുമ്പോഴാണ് ഇത്തരം ആക്രമണങ്ങൾ എന്നതും ശ്രദ്ധേയമാണ്. ഇതുവരെ 469 ഇസ്രായേലി സൈനികരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത് എന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ റിപ്പോർട്ട്. ഇതെല്ലാം ആഭ്യന്തരമായി ഇസ്രായേലി പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ അവകാശവാദങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന വസ്തുതകളാണ്. വ്യാഴാഴ്ച തന്നെയാണ് വെസ്റ്റ് ബാങ്ക് ജോർദാൻ അതിർത്തിയായ അലൻബേ ഇടനാഴിയിൽ 2 ഇസ്രായേലി സൈനികർ വെടിയേറ്റും കത്തികൊണ്ടുള്ള ആക്രമണത്തിലും കൊല്ലപ്പെട്ടത്. IDF പറയുന്നതനുസരിച്ച് ജോർദാനിൽ നിന്ന് സഹായവുമായി വന്ന ട്രക്ക് ഡ്രൈവറാണ് ക്രോസിംഗിന് സമീപത്ത് വെച്ച് വെടിയുതിർത്തത്. പിന്നീട് കയ്യിലുണ്ടായിരുന്ന തോക്ക് ജാം ആയതോടെയാണ് കത്തികൊണ്ടുള്ള ആക്രമണം ആരംഭിച്ചത്. അലൻബി ക്രോസിംഗിൽ കൊല്ലപ്പെട്ട രണ്ടുപേരും സാധാരണക്കാരായിരുന്നുവെന്ന് ആദ്യ റിപ്പോർട്ട്. എന്നാൽ കൊല്ലപ്പെട്ടവർ സൈനികരാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തന്നെ പിന്നീട് വെളിപ്പെടുത്തുകയായിരുന്നു. ഈ സംഭവങ്ങൾക്കെല്ലാം ഇടയിലാണ് മാരിവ് ഡെയിലി നടത്തിയ സർവേയിലെ കണ്ടെത്തലുകൾ കൂടി പുറത്തുവരുന്നത്. അവരുടെ സർവേ അനുസരിച്ച് പകുതിയിലധികം ഇസ്രായേലികൾക്കും, കൃത്യമാക്കിയാൽ 52% ഇസ്രായേലികൾക്കും ബെന്യാമിൻ നെതന്യാഹു എന്ന ഭരണാധികാരിയിലുള്ള വിശ്വാസം നഷ്ടമായിരിക്കുകയാണ്. 40% ഇസ്രായേലികൾക്ക് നെതന്യാഹുവിൽ ഒരണുപോലും വിശ്വാസമില്ലെന്നും സർവേ ഫലം വെളിപ്പെടുത്തുന്നുണ്ട്. Gaza നഗരത്തിൽ തുടരുന്ന കരയാക്രമണത്തിൽ ഏകദേശം 4 ലക്ഷം ഫലസ്തീനികളാണ് നിർബന്ധിത കുടിയിറക്കത്തിന് വിധേയനായത്. കണക്കുകൾ പ്രകാരം 10 ലക്ഷം പേരാണ് ഈ മേഖലയിലുണ്ടായിരുന്നത്. ദിനേന നിരവധി പേരാണ് ഇസ്രായേലി വംശഹത്യയിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആഗോളതലത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും ഇസ്രായേലിനെതിരെ കടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ പല രാജ്യങ്ങളും തയ്യാറാകുന്നില്ല. 2023 ഒക്ടോബർ 7-ന് പിന്നാലെ 65,141 പേർ ഇതുവരെ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്.
ആയിരക്കണക്കിന് മനുഷ്യർ ഇസ്രായേൽ തകർത്തെറിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അവരുടെ എണ്ണം കൂടി കൂട്ടിയാൽ മരണസംഖ്യ ലക്ഷം പിന്നിടുമെന്നാണ് പല പഠനങ്ങളും വ്യക്തമാക്കുന്നത്.